ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഏപ്രിൽ 5 മുതൽ മെയ് 31 വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഡയമണ്ട് മേക്കിംഗ് ചാർജിൽ 50% വരെ ഡിസ്കൗണ്ട്. 2.5% പണിക്കൂലിയിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റ് കളക്ഷനുകൾ. വമ്പിച്ച കളക്ഷനുകളുമായി ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റ്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് 31 വരെ മാത്രം. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
ottapalam നഗരസഭയിലെ മാലിന്യ സംസ്കരണ പ്ലാന്റിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന നവീകരണ പ്രവൃത്തികളിൽ വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ ഹൈക്കോടതി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ottapalam nagarasabha മുസ്ലിം ലീഗ് കമ്മിറ്റിക്ക് വേണ്ടി പ്രസിഡന്റ് PMA Jaleel സമർപ്പിച്ച ഹർജിയിലാണ് ഹൈക്കോടതി ഉത്തരവ്. ottapalam നഗരസഭയിലെ മാലിന്യ സംസ്കരണ പ്ലാന്റിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന നവീകരണ പ്രവൃത്തികളിൽ വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ ഹൈക്കോടതി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ottapalam nagarasabha മുസ്ലിം ലീഗ് കമ്മിറ്റിക്ക് വേണ്ടി പ്രസിഡന്റ് PMA Jaleel സമർപ്പിച്ച ഹർജിയിലാണ് ഹൈക്കോടതി ഉത്തരവ്. ottapalam നഗരസഭയുടെ നേതൃത്വത്തിൽ സൗത്ത് പനമണ്ണയിൽ പ്രവർത്തിക്കുന്ന മാലിന്യ സംസ്കരണ പ്ലാന്റിൽ വിവിധ ഘട്ടങ്ങളിലായി നടന്നുവരുന്ന പ്രവൃത്തികളിൽ അഴിമതി ആരോപണം ഉയരുകയും ഇത് സംബന്ധിച്ച റിപ്പോർട്ട് സമർപ്പിക്കാൻ ഹൈക്കോടതി ആവശ്യപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ വകുപ്പ് മന്ത്രിയെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന പരിപാടി മാറ്റിവെക്കണമെന്നും വകുപ്പ് മന്ത്രി ഈ പരിപാടിയിൽ നിന്ന് മാറി നിൽക്കണമെന്നും ottapalam nagarasabha മുസ്ലിം ലീഗ് കമ്മിറ്റി പത്രസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. മുസ്ലിം ലീഗ് നേതാക്കളായ PP Muhammad Kasim, PMA Jaleel, M Ummer Farooq, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫൗസിയ ഹനീഫ, കൗൺസിലർമാരായ ആമിന സമീർ, നുഷീന ഇസാം എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. മാലിന്യ സംസ്കരണ പ്ലാന്റിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യാതെ കുഴിച്ചുമൂടിയെന്ന് ആരോപിക്കുന്ന ഈ പ്രദേശങ്ങൾ ബയോപാർക്ക് എന്ന പേരിൽ പൂന്തോട്ടം വെച്ചുപിടിപ്പിക്കുന്നത് അഴിമതി കുഴിച്ചുമൂടാനും അന്വേഷണത്തിൽ അഴിമതി പുറത്തുവരാതെ ഇരിക്കാനുമുള്ള ചെപ്പടി വിദ്യയാണെന്ന് മുസ്ലിം ലീഗ് നേതാക്കൾ പറഞ്ഞു. ഈ സാഹചര്യത്തിലാണ് ഇന്ന് നടക്കുന്ന പരിപാടിയിലേക്കുള്ള ക്ഷണം മുസ്ലിം ലീഗ് നിരസിച്ചത്. ottapalam നഗരസഭയിലെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും ഇക്കാര്യത്തിൽ വിജിലൻസ് അന്വേഷണം വേണമെന്ന ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. ഇന്നത്തെ പരിപാടിയിൽ നിന്ന് മുസ്ലിം ലീഗ് അംഗങ്ങൾ മാറി നിൽക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
ottapalam നഗരസഭയുടെ നേതൃത്വത്തിൽ മാലിന്യ സംസ്കരണ പ്ലാന്റിൽ നടക്കുന്ന നവീകരണ പ്രവർത്തനങ്ങളിൽ വ്യാപകമായ അഴിമതി ആരോപണം ഉയർന്നിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ ഇത് അന്വേഷിക്കണമെന്ന് ബഹുമാനപ്പെട്ട സർക്കാരിനോട് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി നൽകിയ ഹർജി ഇന്നലെ ബഹുമാനപ്പെട്ട ഹർജി ഹൈക്കോടതി പരിഗണിക്കുകയും ബഹുമാനപ്പെട്ട സർക്കാരിനോടും ottapalam നഗരസഭയോടും കരാറുകാരനോടും ഇതിൻ്റെ റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ മാലിന്യങ്ങൾ കുഴിച്ചുമൂടി അഴിമതി ഇല്ലാതാക്കുന്ന, മാലിന്യങ്ങൾ കുഴിച്ചുമൂടിയ സ്ഥലത്ത് പൂന്തോട്ടം വെച്ച് പിടിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് നാളെ നഗരസഭയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. ഇതിലേക്കാണ് നാളെ ബഹുമാനപ്പെട്ട വകുപ്പ് മന്ത്രി വന്നുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു നൽകുന്നത്. ഈ സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട വകുപ്പ് മന്ത്രി ഹൈക്കോടതിയുടെയൊക്കെ ഇടപെടലിൻ്റെ സാഹചര്യത്തിൽ ഈ പരിപാടിയിൽ നിന്ന് മാറി നിൽക്കണമെന്നും സമഗ്രമായ അന്വേഷണം നടത്തി പാരിസ്ഥിതിക പ്രശ്നങ്ങൾ പോലും ഉണ്ടാക്കുന്ന ഒറ്റപ്പാലത്തെ മാലിന്യ പ്രശ്ന സംസ്കരണവുമായി ബന്ധപ്പെട്ട പ്ലാന്റിലെ വിഷയങ്ങൾ സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും മുസ്ലിം ലീഗ് ആവശ്യപ്പെടുകയാണ്.